നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ പരമാവധി വേഗത എത്ര കൈവരിച്ചിട്ടുണ്ടാകും? ഇത് ഞാനിവിടെ പറയാൻ കാരണം ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡർ മിസൈലിനെ കുറിച്ച് പറയാനാണ്. ഇന്ത്യയുടെ L R A S H M ഒരു ആധുനിക കാലത്തെ ബ്രഹ്മാസ്ത്രം എന്നറിയപ്പെടുന്ന ഈ മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ്. ഇതിന് മാക് ടെൻ വേഗത കൈവരിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ഏകദേശം മണിക്കൂറിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ വേഗത കൈവരിച്ചു എന്നതാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി എത്ര വേഗത്തിലാകും ഈ മിസൈൽ സഞ്ചരിക്കുന്നതെന്ന്. രാമായണം, മഹാഭാരതം തുടങ്ങിയ പുരാതന ഗ്രന്ഥങ്ങളിൽ ബ്രഹ്മാസ്ത്രം, അന്തർലോകയാത്ര തുടങ്ങിയ അതിശയകരമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ ആശയങ്ങൾക്ക് സമാന്തരമായി തോന്നുന്ന മേഖലകളിൽ ആധുനിക ശാസ്ത്രം ഗണ്യമായി പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പുരാണങ്ങളിൽ വിവരിച്ചതുപോലെ അല്ലെങ്കിലും ഗതാഗതത്തിലും ആശയവിനിമയത്തിലും പുരോഗതി ദ്രുതയാത്രയും ആഗോള കണക്ടിവിറ്റിയും സാധ്യമാക്കിയിട്ടുണ്ട്. ഈ പുരാതന കഥകളിൽ പലപ്പോഴും അമാനുഷിക ഘടകങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രകൃതി പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നതിനോ ധാർമ്മിക അറിവുകൾ നൽകുന്നതിനോ ഉള്ള ആദ്യകാല ശ്രമങ്ങളായി അവയെ കാണാൻ കഴിയും. ചില പുരാണങ്ങൾ യഥാർത്ഥ സംഭവങ്ങളെയോ കണക്കുകളെയോ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാകാം. L R A S H M എന്നത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിന് ഇത് വിജയകരമായി പരീക്ഷിച്ചു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തുള്ള നാവികസേനയെ ലക്ഷ്യം വെക്കുന്നതിനാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് തന്ത്രപരമായ നേട്ടം ഉറപ്പു നൽകുന്നു. ഇനി L R A S H എമ്മിൻ്റെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കാം. L R A S H M Mach ടെന്നിൽ പ്രവർത്തിക്കുന്നു. മാക് ആറ് മുതൽ ഏഴ് വരെ പ്രാരംഭ കണക്കുകളേക്കാൾ വളരെ വേഗതയാണ് മാക് ടെന്നിനുള്ളത്. ഇതിൻ്റെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം വരുന്ന ശേഷി ഇത് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. മിസൈലിൻ്റെ ഡെൽറ്റ വിങ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനമുണ്ട്. കരയിലും കടലിലും പ്ലാറ്റ്ഫോമുകളിലും നിന്ന് വിക്ഷേപിക്കാൻ കഴിയും. പറക്കുമ്പോൾ കടുത്ത താപനിലയെ നേരിടാൻ നൂതന വസ്തുക്കൾ ഇതിൽ ഉൾപ്പെടുന്നു എന്നതാണ്. എതിരാളികളായ നാവികസേനകളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള ഇന്ത്യയുടെ കഴിവ് L R A S H M വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് ചൈനയുടെ നാവിക സാന്നിധ്യം വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ. ഈ ദീർഘദൂര കപ്പൽ വിരുദ്ധ മിസൈൽ ഇന്ത്യയെ അമേരിക്ക, ചൈന, റഷ്യ എന്നിവയുൾപ്പെടെ ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കാൻ കഴിവുള്ള എലൈറ്റ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നു എന്നതാണ്. ഇനി ചൈനയുമായുള്ള താരതമ്യം പരിശോധിക്കുകയാണെങ്കിൽ L R A S H എമ്മിൻ്റെ മാക് ടെൻ വേഗത ചൈനയുടെ ഡി എഫ് സെവൻറ്റീൻ മിസൈലുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. ഇത് മാക് ടെൻ ട്വൽവ് വേഗതയിൽ എത്തുന്നു. എന്നിരുന്നാലും L R A S H എമ്മിന് ദൈർഘ്യമേറിയ ദൂരപരിധിയുണ്ട്. സാധ്യത ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതലാണെന്നതും വ്യക്തം. അതേസമയം ഡി എഫ് സെവൻറ്റീൻ ഏകദേശം ആയിരം കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ L R A S H M ഇതിൻ്റെ തന്ത്രപരമായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ വളരുന്ന നാവിക സാന്നിധ്യത്തെ നേരിടുന്ന കാര്യത്തിൽ.
ശത്രു ആസ്തികളെ വേഗത്തിൽ നിർവീര്യമാക്കുന്നതിനുള്ള ശക്തമായ ഒരു ഉപകരണം ഇത് ഇന്ത്യക്ക് നൽകുന്നു. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക ശേഷി കണക്കിലെടുക്കുമ്പോൾ ഇത് നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഇനി അമേരിക്കയുമായുള്ള താരതമ്യം പരിശോധിക്കുകയാണെങ്കിൽ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ യു എസും ഇന്ത്യയും ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. യു എസിന് ഒരല്പം മുൻതൂക്കമുണ്ടെങ്കിൽ പോലും L R I S H എമ്മിനെ ഇന്ത്യയുടെ നേട്ടം ഈ മേഖലയിൽ വേഗത്തിൽ മുന്നേറാനുള്ള കഴിവ് പ്രകടമാക്കുന്നു എന്നത് എടുത്തു തന്നെ പറയണം. യു എസിനെ സംബന്ധിച്ചിടത്തോളം ആഗോള സൈനിക മേധാവിത്വം നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള ആയുധ ശേഖരത്തിൻ്റെ ഭാഗമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക പ്രതിരോധ തന്ത്രങ്ങളിൽ പ്രത്യേകിച്ച് ചൈനയ്ക്കും പാകിസ്ഥാനും എതിരായ നിർണായക ഘടകമായി L R I S H M പ്രവർത്തിക്കുന്നു. ചൈനയ്ക്കും യു എസിനും വിപുലമായ ഹൈപ്പർസോണിക് കഴിവുകളുണ്ട്. ഇന്ത്യയുടെ L R I S H M അതിൻ്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇത് പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയിൽ തന്ത്രപരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. L R I S H എമ്മിൽ പ്രത്യേക താപ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കളും നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉൾപ്പെടുന്നത് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയോടുള്ള ഇന്ത്യയുടെ നൂതന സമീപനത്തെ എടുത്തു കാണിക്കുന്നു. പുരാണങ്ങൾ ആധുനിക ശാസ്ത്ര നേട്ടങ്ങളെ നേരിട്ട് പ്രവചിച്ചേക്കില്ല. അവ മനുഷ്യൻ്റെ ഭാവനയെയും ഉണർത്തുന്ന തരത്തിലാകാം. ഹൈപ്പർസോണിക് സിസ്റ്റങ്ങളിലെ ഇന്ത്യയുടെ പുരോഗതി പ്രദർശിപ്പിക്കുന്ന സൈനിക സാങ്കേതിക വിദ്യയിലെ ഒരു യഥാർത്ഥ ലോക മുന്നേറ്റത്തെ L R I S H M പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.